അങ്ങനെ ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി താരങ്ങളെ ടീമുകൾ വിലക്കെടുക്കുന്ന ചടങ്ങായ IPL താരലേലം വളരെ ആവേശകരമായി നടന്നു. മൊത്തം 332 കളിക്കാരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയപ്പോൾ 72 കളിക്കാർ ലേലത്തിൽ വിറ്റഴിക്കപ്പെട്ടു. ഇതിൽ 30 പേർ വിദേശ ക്രിക്കറ്റ് താരങ്ങളാണ്. 10 ഫ്രാഞ്ചൈസികളും ചേർന്ന് 230.45 കോടി രൂപയാണ് IPL ലേലത്തിൽ ചെലവഴിച്ചത്. ലേലത്തിൽ ഇന്ത്യൻ താരങ്ങൾക്കും വിദേശ താരങ്ങൾക്കും എല്ലാം നല്ല ഡിമാൻഡായിരുന്നു. 2024 IPL താരലേലത്തിൽ സ്റ്റാറായി മാറിയ സ്റ്റാർക്ക് ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 24.75 കോടിയുടെ റെക്കോർഡ് തുകയാണ് ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. IPL ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുക കൂടിയാണിത് എന്നതാണ് മറ്റൊരു സത്യം. മറ്റൊരു ഓസീസ് താരം പാറ്റ് കമ്മിൻസ് IPL ലേലത്തിൽ ഏറ്റവും വില കൂടിയ രണ്ടാമത്തെ താരമായി മാറുകയും ചെയ്തു. 20.50 കോടിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വിൽക്കുകയായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ് സ്റ്റാർക്കിനായി പോരടിച്ചത്. ലേലം 20 കോടി കടന്നതോടെ GTക്ക് തല കുനിക്കേണ്ടി വന്നു. 24.75 കോടിക്ക് സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റാഞ്ചുകയായിരുന്നു. 2018-ലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നു സ്റ്റാർക്ക്. എന്നാൽ പിന്നീട് പിന്മാറി. IPL-ൽ സജീവമല്ലാതിരുന്ന സ്റ്റാർക്ക് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി 2 സീസണുകൾ മാത്രമാണ് കളിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. സ്റ്റാർക്കിന് ഈ സീസണിൽ ലഭിച്ചേക്കാവുന്ന പ്രതിഫലത്തിന്റെ കണക്ക് ഒന്ന് നോക്കാം. ലീഗ് ഘട്ടത്തിൽ 14 മത്സരങ്ങൾ കളിച്ചാൽ സ്റ്റാർക്കിന് ഒരു മത്സരത്തിന് ലഭിക്കുക 1,76,78,571 രൂപയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പ്ലേ ഓഫിലേക്കും ഫൈനലിലേക്കും കൂടി യോഗ്യത നേടിയാൽ ആകെ 16 മത്സരങ്ങൾ. അപ്പോൾ സ്റ്റാർക്കിന് ഒരു മത്സരത്തിന് ലഭിക്കുക 1,54,68,750 രൂപ. ടൂർണമെന്റിന്റെ ഒരു പന്തിന് സ്റ്റാർക്കിന് വില എത്രയാണെന്ന് നോക്കാം. ഒരു മത്സരത്തിൽ 4 ഓവർ ക്വാട്ട പൂർത്തിയാക്കിയാൽ 24 പന്തുകളാണ് സ്റ്റാർക്ക് എറിയുക. 14 മത്സരങ്ങളിൽ നിന്നാകെ 336 പന്തുകൾ. അങ്ങനെ കണക്കാക്കിയാൽ ഒരു പന്തെറിയാൻ കൊൽക്കത്തയ്ക്ക് സ്റ്റാർക്കിനായി ചെലവാക്കുക 7.36 ലക്ഷം രൂപയാണ്. സ്റ്റാർക്കിന്റെ ഒരു ഓവറിനായി ചെലവാക്കുന്നത് 44 ലക്ഷവും. ഓസ്ട്രേലിയയുടെ മിന്നൽ പേസർ മിച്ചൽ സ്റ്റാർക്കിനെ റെക്കോർഡ് തുകയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മിനി ലേലത്തിൽ സ്വന്തമാക്കിയതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി ഗൗതം ഗംഭീർ രംഗത്ത് വരികയും ചെയ്തു. ലേലപ്പോരിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ മറികടന്ന് 24.75 കോടി എന്ന റെക്കോർഡ് തുകയ്ക്കാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്റ്റാർക്കിന്റെ സേവനം ലേലത്തിൽ ഉറപ്പിച്ചത്. വരാനിരിക്കുന്ന സീസണിൽ നൈറ്റ് റൈഡേഴ്സിന്റെ എക്സ് ഫാക്ടർ എന്ന നിലയിൽ സ്റ്റാർക്കിന്റെ പ്രാധാന്യം ഗംഭീർ ഊന്നി പറയുകയും ചെയ്തു. സ്റ്റാർക്ക് കളി മാറ്റിമറിക്കുന്ന ആളാണ്, അതിൽ സംശയമില്ല. തുടക്കത്തിൽ നന്നായി പന്തെറിയാനും അവസാന ഓവറുകളിൽ സമ്മർദ്ദം കൈകാര്യം ചെയ്യാനും ഏറ്റവും പ്രധാനമായി ടീമിന്റെ ആക്രമണത്തെ നയിക്കാനുമുള്ള ചുമതല ഏറ്റെടുക്കാനും കഴിയുന്ന ഒരു കളിക്കാരനാണ്. നിർണായക നിമിഷങ്ങളിൽ ഞങ്ങളുടെ രണ്ട് പ്രതിഭാധനരായ ആഭ്യന്തര ബോളർമാരെ അദ്ദേഹം വളരെയധികം പിന്തുണയ്ക്കും. കഠിനമായ സാഹചര്യങ്ങളിലും അവരെ നയിക്കാൻ നിങ്ങൾക്കൊരാളെ ആവശ്യമുണ്ട്. സ്റ്റാർക്ക് ആ റോള് നിറവേറ്റുന്നു. അത് അദ്ദേഹത്തിന്റെ ബൗളിംഗിൽ മാത്രമല്ല, ടീമിന്റെ ആക്രമണത്തെ നയിക്കുന്നതിനും ചുറ്റുമുള്ള എല്ലാവരെയും സഹായിക്കുന്നതിനും കൂടിയാണ്. അതിനാൽ ഇതിന് ചിലവ് വരുമെന്നാണ് ഗംഭീർ പറഞ്ഞത്.
2023 ലോകകപ്പ് ജേതാവായ സ്റ്റാർക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്രീമിയർ ബോളറായിട്ട് IPL വേദിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. 2018-ലെ അവസാന ലേലത്തിൽ 9.40 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം തന്നെയായിരുന്നു താരം. RCBക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള സ്റ്റാർക്ക് 27 IPL മത്സരങ്ങളിൽ നിന്ന് 34 വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. സ്റ്റാർക്കിനൊപ്പം വരുൺ ചക്രവർത്തി, ചേതൻ സക്കറിയ, മുജീബുർ റഹ്മാൻ, ഗസ് അറ്റ്കിൻസൺ എന്നിവരടങ്ങുന്ന ടീം ബോളിംഗ് നിരയിൽ ഗംഭീര ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. IPL 2024-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒരുങ്ങുമ്പോൾ വേദിയെ അടിസ്ഥാനമാക്കി വിവിധ ബോളിംഗ് കോമ്പിനേഷനുകൾ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ ആഴവും ഓപ്ഷനുകളും ടീമിനുണ്ടെന്ന് മുൻ ക്യാപ്റ്റൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ക്യാപ്റ്റൻ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ലേലത്തിൽ വൻതുക നേടിയതിനു ശേഷം പിന്മാറിയ ചരിത്രമുള്ളതിനാൽ എല്ലാ കണ്ണുകളും സ്റ്റാർക്കിലേക്കും കൂടിയായിരുന്നു. കൂടാതെ ഭീമമായ തുക മുടക്കി താരത്തെ ടീമിലെടുക്കുമ്പോൾ ടീം മാനേജ്മെന്റിന്റെ പ്രതീക്ഷകൾ അത്രമേൽ ഉണ്ടാകും. താരത്തിന് മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും IPL മത്സരത്തിൽ ഈ പ്രതീക്ഷകൾ നമുക്ക് കാണാനും സാധിക്കും.